നാടിൻ്റെ ഒരു പോക്ക്, അതായത് വീട്ടിലേക്ക് ചിക്കൻ കയറ്റിയതുകൊണ്ട് ഒരു 22-കാരനെ സഹോദരങ്ങൾ കൊല ചെയ്തു. അത് നമ്മുടെ ഇവിടെയല്ല, ഭോപ്പാലിലാണ്. അതായത് വീട്ടിലേക്ക് ചിക്കൻ കൊണ്ടുവന്നതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ സഹോദരനെ ക്രൂരമായി കൊലപ്പെടുത്തിയ യുവാക്കൾ അറസ്റ്റിൽ. ഭോപ്പാൽ സ്വദേശിയായ അൻഷൂർ യാദവ്, അതായത് 22 വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. ബൈരാഗാദ് പ്രദേശത്തെ ഇന്ദിരാനഗറിലുള്ള ഒരു വീട്ടിലാണ് ഈ ദാരുണമായ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവത്തിൽ സഹോദരങ്ങളായ കുൽദീപും അമനും അറസ്റ്റിലായി. ഏകദേശം ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. കൃത്യം നടക്കുമ്പോൾ ഈ സമയത്ത് ഈ രണ്ട് പ്രതികള് മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അൻഷുലിന്റെ കഴുത്ത് കയർ മുറുക്കിയാണ് സഹോദരങ്ങൾ, ഈ രണ്ട് സഹോദരങ്ങൾ അദ്ദേഹത്തെ കൊന്നത്. തെളിവ് നശിപ്പിക്കുന്നതിന് യുവാക്കളുടെ അമ്മയായ അനിത കയറ് ഒളിപ്പിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അൻഷൂർ വീട്ടിലേക്ക് മാംസാഹാരം കൊണ്ടുവന്നത് ഈ സഹോദരങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതോടെ സഹോദരങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. തർക്കം മൂർച്ഛിച്ചതോടെ പ്രതികൾ കയറുപയോഗിച്ച് ഈ യുവാവിന്റെ കഴുത്ത് മുറുക്കി ഈ യുവാവിനെ കൊല ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ യുവാവ് ബോധരഹിതനായപ്പോൾ അൻഷൂലിന്റെ അമ്മ അനിതയും സഹോദരങ്ങളും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മകൻ വീട്ടിൽ വച്ച് ബോധരഹിതനായി വീഴുകയായിരുന്നു എന്നാണ് അമ്മ ഡോക്ടറോട് പറഞ്ഞത്. സംശയം തോന്നിയതോടെ നടത്തിയ പരിശോധനയിലാണ് യുവാവിന്റെ കഴുത്തിൽ കയറുപയോഗിച്ച് മുറുക്കിയതിന്റെ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിക്കുകയാണ് ഉണ്ടായത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാനായി അമ്മ അനിത മൊഴി മാറ്റി പറഞ്ഞതായും പോലീസ് പിന്നീട് പറഞ്ഞു. ഒടുവിലാണ് സത്യം പുറത്തു വന്നത്. പോലീസ് പറഞ്ഞത് അനുസരിച്ച് നോക്കിയാൽ ബൈരാഗഡിലെ ഒരു കടയിലാണ് മൂന്ന് സഹോദരങ്ങൾ ജോലി ചെയ്തിരുന്നത്. മാംസാഹാരം കഴിക്കാത്ത കുടുംബമാണ് യുവാക്കളുടേത്. മൂന്ന് പേരും തമ്മിൽ തർക്കങ്ങൾ മദ്യപിച്ചിട്ട് പതിവായിരുന്നു. മയക്കുമരുന്നും ഇവര് മൂന്ന് പേരും ഉപയോഗിക്കാറുണ്ടായിരുന്നു. എന്നാൽ മാതാവിനെതിരെ ഒരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്തൊരു വിരോധാഭാസമാണല്ലേ! ഒരാള് മാംസാഹാരം കഴിച്ചു എന്ന് വെച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു യുവാവിനെ, 22 വയസ്സായി വെറും ഒരു യുവാവിനെ കൊല ചെയ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആധുനിക സമൂഹത്തിന് അത് അല്ലേ? അപ്പൊ ഇനി ഇവർക്ക് മൂന്ന് പേർക്കും ഗോതമ്പുണ്ട കഴിഞ്ഞില്ല. വീണ്ടും വിചാരമില്ലാതെ ചെയ്യുന്ന ഒരു കൃത്യത്തിന്റെ ദൂഷിത ഫലങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.